നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജൂലൈ മാസം മുപ്പതാം തീയതിയാണ്, ബുധനാഴ്ച ദിവസം. ഒൻപത് നക്ഷത്രക്കാരായ ആളുകളെ സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ പോവുകയാണ് ഭഗവാൻ. ദൈവാധീനം ധാരാളമായി ഒൻപത് നക്ഷത്രക്കാർക്ക് തുടങ്ങാൻ പോകുന്ന സുദിനം കൂടിയാണ് നാളെ. സകല ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ പോവുകയാണ് ഈ ഒൻപത് നക്ഷത്രക്കാർ. അപ്പോൾ ജനന സമയത്ത് വ്യത്യസ്തത നിമിത്തം ഓരോ ഭാഗ്യനിർഭാഗ്യങ്ങളിൽ നക്ഷത്രക്കാർക്കൊക്കെ മാറ്റങ്ങൾ വന്നേക്കാം. എങ്കിലും ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിനം മുതൽ ഈ പറയാൻ പോകുന്ന ഭാഗ്യാനുഭവങ്ങളൊക്കെയും നിങ്ങളെ തേടിയെത്തുന്നതാണ്. സുപ്രധാനമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഒരു തുടക്കമാകാൻ പോകുന്ന സമയമാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. ധാരാളം ധനം നിങ്ങളെ തേടിയെത്തും. കടങ്ങൾ, ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കടങ്ങൾ, ദുരിതങ്ങൾ, ഇതിൽ നിന്നൊരു മോചനം നാളെ മുതൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ശമ്പളം ലഭിക്കാൻ, ശമ്പള വർധനവിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ തന്നെ ശമ്പളം എന്തെങ്കിലും തടസ്സപ്പെട്ടിരിക്കുന്നവരാണെങ്കിലും ആ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ധനപ്രാപ്തിയുടെ സമയം കൂടിയാണ്. ധനം ധാരാളമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയം, അവസരങ്ങൾ തുറക്കപ്പെടുന്ന സമയം. അപ്പോൾ ഉദ്യോഗാർത്ഥികളായ അല്ലെങ്കിൽ ജോലിക്കായി കാത്തിരിക്കുന്ന ആളുകൾക്ക് ഈ ഒൻപത് നക്ഷത്രക്കാരിൽ നിങ്ങൾ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തമമായ ഒരു ജോലിയൊക്കെ നാളെ മുതലുള്ള സമയം ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. കൂടാതെ ശത്രുദോഷം അല്ലെങ്കിൽ ശത്രുശല്യമൊക്കെ കുറയുന്ന ഒരു അവസരം കൂടിയാണ് നാളെ മുതൽ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാരും കുടുംബക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ ഐശ്വര്യത്തിനും കുടുംബ സൗഖ്യത്തിനും സമാധാനത്തിനും കുടുംബ പരദേവതയുടെ അനുഗ്രഹം വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് കുടുംബക്ഷേത്ര ദർശനം മട മറക്കരുതാരും. അത് മുടക്കമില്ലാതെ മാസത്തിൽ ഒരു തവണയെങ്കിലും അത് മുടക്കാതെ കൊണ്ടുപോവുക. അതും കഴിയുന്നില്ലെങ്കിൽ വർഷത്തിൽ ആ വാർഷിക പൂജയ്ക്കെങ്കിലും നിങ്ങൾ കുടുംബസമേതം പങ്കെടുക്കാനുള്ളൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ നാളത്തെ ദിവസം ഭാഗ്യം വളരെയധികം അനുകൂലമായി തുടങ്ങാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം തുടങ്ങുകയാണ് നാളെ മുതലുള്ള സമയം. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. നിങ്ങൾ ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തുക. വീഴ്ചയും മറ്റും വരാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ആരോഗ്യ സംബന്ധമായ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ വരാനും അതുവഴി അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ എത്തിച്ചേരാനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മൂലം നക്ഷത്രക്കാർ അല്പം കരുതലോടുകൂടി പോകേണ്ട സമയമാണെങ്കിലും സാമ്പത്തികമായൊരു വളരെ വലിയ മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം അല്പം അധിക ചിലവ് കൂടി വന്നു ചേരും. അതുകൊണ്ടാണ് ആരോഗ്യ സംബന്ധമായി അല്പം സൂക്ഷിക്കണമെന്ന് പറയുന്നത്. മനസ്സമാധാനമൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും അല്പം മാനസികമായിട്ടുള്ള വ്യഥകൾ അല്ലെങ്കിൽ ടെൻഷനുകളൊക്കെ വന്നു ചേരാൻ സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾ ശിവപ്രീതി വരുത്തുക. ശിവപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്ത് തടസ്സം വരാനുള്ളതാണെങ്കിലും ഭഗവാൻ തട്ടി നീക്കിക്കളയും. അപ്പോൾ ഈ ഒരു സമയം നാളെ മുതലുള്ള ആ ഒരു വരാൻ പോകുന്ന സമയങ്ങളിൽ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഭഗവാന്റെ പ്രീതി നേടിയെടുക്കാനൊന്ന് ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തെങ്കിലും നേർച്ചകൾ പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നുണ്ടോ എന്നതുകൂടി ഒന്ന് മനസ്സിലാക്കുക. ആരോഗ്യപരമായി വളരെയേറെ ശ്രദ്ധിക്കുക. മരുന്നുകളൊക്കെ കൃത്യസമയത്ത് കഴിക്കാൻ കൂടി ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കടങ്ങളൊക്കെ ഒരു പരിധിവരെ തീർക്കാനുള്ളൊരു ഭാഗ്യം കൂടി നാളത്തെ ദിവസം മുതൽ വന്നു ചേരുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നത് മാത്രമാണ് ഇവിടെ എടുത്തു പറയാനുമായിട്ടുള്ളത്. ഉത്രാടം നക്ഷത്രക്കാർക്കും നാളെ മുതലുള്ള സമയം വളരെയധികം സൗഭാഗ്യം തുടങ്ങുകയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നതാണ്. നല്ല ഒരു സമയം തുടങ്ങുകയാണ്. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ നല്ലതായി തന്നെ അവസാനിക്കുകയും ചെയ്യും. സ്വർണ്ണാഭരണ ലബ്ധിയൊക്കെ കാണുന്നുണ്ട്. സ്വർണമൊക്കെ കിട്ടാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ഉദ്യോഗ ലബ്ധി കാണുന്നുണ്ട്. കൂടാതെ ലോട്ടറി ഭാഗ്യം ഈ ഒരു സമയം നിങ്ങൾക്ക് തെളിഞ്ഞു കാണുന്നുണ്ട്. അതായത് നാളെ മുതലുള്ള സമയം ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. ഗൃഹത്തിൽ ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെയും നടക്കുന്ന സമയം കൂടി നാളെ മുതൽ നിങ്ങൾക്ക് തുടങ്ങുകയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ശാരീരിക വ്യതകൾ ഒഴിയുന്ന സമയമാണ്. ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. കാലിന് വേദന, കൈവേദന, ശരീരവേദന, അങ്ങനെയൊക്കെ പലവിധ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം വന്നു ചേരും. മനോവിഷമം നീങ്ങുന്ന സമയമാണ്. നല്ല ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, അല്ലെങ്കിൽ എനിക്ക് വിഷമങ്ങളുണ്ട്, അത് മാറില്ല, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചു പോകത്തേ ഉള്ളൂ എന്നൊക്കെയുള്ള ചില ചിന്തകളുണ്ട് മനസ്സിൽ. അതാണ് നിങ്ങളെ നിങ്ങളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചിന്തകളെ മാറ്റി മുന്നോട്ട് പോകും. നല്ലൊരു സമയം നാളെ മുതൽ തുടങ്ങുകയാണ്. വിഷമങ്ങളൊക്കെ കുറയുന്നതാണ്. ബന്ധു സമാഗമം, കുടുംബത്തിലേക്ക് ബന്ധുക്കളുടെ വരവൊക്കെ ഉണ്ടാകാൻ പോവുകയാണ്. അത് ഇവിടെ ശുക്രയോഗം കൂടി നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം സാമ്പത്തികമായൊരു മാറ്റം നാളെ മുതലുള്ള ദിവസം നിങ്ങൾക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം ശുക്രൻ്റെ അനുഗ്രഹം കൂടി നാളെ മുതൽ തുടങ്ങുകയാണ്. അനിഴം നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിൻ്റെ സമയം നാളെ മുതൽ തുടങ്ങുന്നുണ്ട്. മെച്ചപ്പെട്ട ആരോഗ്യമാണ്, ധനയോഗമൊക്കെ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ വരെ വളരെ നല്ല ഒരു സമയം തന്നെയാണ്. ഇഷ്ടവസ്ത്ര ലബ്ധിയൊക്കെ കാണുന്നുണ്ട്. വസ്ത്രങ്ങളൊക്കെ വന്നു ചേരാൻ, അത് സമ്മാനമായി കിട്ടാനായാലും സ്വയമേവ വാങ്ങാനൊക്കെയുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. ലക്ഷ്മി കടാക്ഷവും വന്നു ചേരും. അതുകൊണ്ട് തന്നെയാണ് ആടയാഭരണാദി സിദ്ധി എന്നൊക്കെ പ്രത്യേകമായി പറയാനുള്ളത്. ദുരിതങ്ങളൊക്കെയും ഒഴിയുന്ന ഒരു സമയം അനിഴം നക്ഷത്രക്കാർക്ക് നാളെ മുതൽ തുടങ്ങുകയാണ്. നല്ല രീതിയിലുള്ള ദൈവാധീനം ഉള്ളതിനാൽ തന്നെയാണ് ലക്ഷ്മി ദേവിയുടെ കൃപയും നിങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും നാളെ മുതൽ എത്താനായി പോകുന്നത്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക.
വിശാഖം നക്ഷത്രക്കാർക്കും ഭാഗ്യത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. വിവാഹ യോഗമൊക്കെ തെളിഞ്ഞു കാണുന്നുണ്ട്. ആഡംബര ജീവിതം നയിക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. നേട്ടമാണ്. വിദേശത്തേക്ക് യാത്ര, അത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള യാത്രയാകാം, അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടതാകാം. ഏതായാലും വിദേശ യോഗം, വിദേശ യാത്രാ ഭാഗ്യം തെളിഞ്ഞു കാണുന്നുണ്ട്. സ്വത്ത് തർക്കങ്ങൾ ഏതെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന ഒരു സമയമാണ്. മെച്ചപ്പെട്ട ആരോഗ്യം വന്നു ചേരും. നിങ്ങൾ ഭദ്രകാളി പ്രീതി നേടുക, ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ കഴിപ്പിച്ച് അമ്മ മഹാമായയുടെ, ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാനായിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നടത്തേണ്ടതാണ്. ചിത്തിര നക്ഷത്രക്കാർക്കും ധനയോഗ സമയമാണ്. സാമ്പത്തികമായി ധാരാളം ഉന്നതി വന്നു ചേരുന്നതാണ്. കടങ്ങളൊക്കെ ഒഴിയുന്ന ഒരു സമാധാനത്തിൻ്റെ ഒരു സമയമാണ് നാളെ മുതൽ തുടങ്ങാനായി പോകുന്നത്. പുതുഗൃഹവാസമൊക്കെ കാണുന്നുണ്ട്. ഗൃഹത്തിനെ മൂടി പിടിപ്പിക്കാനുള്ള അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യിപ്പിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ശത്രുശല്യങ്ങൾ പാടെ നീങ്ങുന്ന ഒരു സമയം കൂടിയാണ്. വളരെയധികം ഭാഗ്യം അനുകൂലത്തിലായതിനാൽ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ആര് നിങ്ങളെ ദ്രോഹിക്കുന്നു, ആ ദ്രോഹങ്ങളൊക്കെ നിഷ്ഫലമായി പോകുന്നതാണ്. നിങ്ങളെ അതൊരു രീതിയിലും ബാധിക്കുകയില്ല. ശത്രുദോഷങ്ങളൊക്കെയും പാടെ മാറുന്ന ഒരു സമയം കൂടിയാണ് നാളെ മുതൽ ആരംഭിക്കാനായി പോകുന്നത്. പൂയം നക്ഷത്രക്കാർക്കും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയം നാളെ മുതൽ തുടങ്ങുകയാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും നേട്ടത്തിൻ്റെ സമയമാണ്. സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. സമ്പന്നതയിലേക്ക് നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ സമ്പന്നതയോട് അടുക്കുകയാണ് നാളെ മുതലുള്ള സമയം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ചിങ്ങം വരെ നിങ്ങൾക്ക് വളരെ നല്ലൊരു നേട്ടത്തിൻ്റെയൊക്കെ സമയം തന്നെയാണ് തുടങ്ങുന്നത്. ചില തീരുമാനങ്ങളൊക്കെ പ്രധാനമായി നിങ്ങൾ എടുക്കാനായി മനസ്സിൽ അതിനെ വട്ടം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തീരുമാനങ്ങൾ നാളെ മുതലുള്ള നിങ്ങൾ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും അത് വിജയകരമായി തന്നെയുള്ള ഫലങ്ങളെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർക്കും വളരെ ഉയർച്ചയുടെ കാലം തുടങ്ങുകയാണ്. വളരെയധികം നേട്ടങ്ങൾ, വളരെയധികം ഭാഗ്യമുണ്ടാക്കുന്നതാണ്. ഗൃഹത്തിനെ മൂടി പിടിപ്പിക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. ഭൂമി ലബ്ധി, കുറച്ച് ഭൂമിയൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഒരുപാട് നാളെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള നല്ല ഒരു സമയമാണ് നാളെ മുതൽ തുടങ്ങുന്നത്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നതാണ്. വിദേശ ധന സമ്പാദനം അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യമൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ശത്രുദോഷങ്ങൾ ഒഴിയുന്നൊരു സമയമാണ്. ധാരാളം സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗം കൂടി നാളെ മുതൽ നിങ്ങൾക്ക് തുടങ്ങുന്നുണ്ട്. നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും പാൽപ്പായസ വഴിപാട് സമർപ്പിക്കുന്നതുമൊക്കെ വളരെയധികം നേട്ടം തരും. അപ്പോൾ ഭഗവാനെ, രോഹിണി നക്ഷത്രമാണ്, ഭഗവാനെ പ്രാർത്ഥിക്കുക നല്ല രീതിയിൽ. ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുക. ഗൃഹത്തിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ല ക്ഷേത്രത്തിൽ പോകുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, കാലുവയ്യാത്തൊക്കെ ആളുകളാണെങ്കിൽ അവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. നല്ല രീതിയിൽ ശുദ്ധമായ മനസ്സോടുള്ള പ്രാർത്ഥന എവിടെ ഇരുന്നായാലും അത് വളരെയധികം ഫലം നൽകുമെന്നതിൽ സംശയം വേണ്ട. അപ്പോൾ പാൽപ്പായസ വഴിപാടൊക്കെ കഴിപ്പിക്കുക. അടുത്ത നക്ഷത്രം പുണർതമാണ്. അത്ഭുത സമയം എന്ന് വേണമെങ്കിൽ നാളെ മുതലുള്ള ദിനങ്ങളെ വിശേഷിപ്പിക്കുക. അത്രത്തോളം അത്ഭുതകരമായ, മറ്റുള്ളവർ വരെ അത്ഭുതത്തോടെ നോക്കുന്ന ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. തടസ്സങ്ങളൊക്കെ ഒഴിയുന്ന, പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്ന ഒരു സമയം തുടങ്ങുകയാണ്. വിദേശ ഉദ്യോഗ ലബ്ധി കാണുന്നുണ്ട്. വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ നാളെ മുതലുള്ള സമയം അതിനുള്ളതായ ഒരു നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ്. ആഗ്രഹങ്ങൾ നടക്കും. സൽസന്താന യോഗമൊക്കെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ സൗഭാഗ്യ സമയം തുടങ്ങുകയാണ്. കഴിഞ്ഞ സമയങ്ങളിലൊക്കെ അനുഭവിച്ച എല്ലാവിധ ദുഃഖങ്ങൾക്കും ഒരു മാറ്റം എന്നോണമാണ് നാളെ മുതലുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ ഏത് നക്ഷത്രക്കാരായാലും, പ്രത്യേകിച്ച് ഈ ഒൻപത് നക്ഷത്രക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രാർത്ഥന അനിവാര്യമാണെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങൾ ഒരു കോട്ടവും തട്ടാതെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. എപ്പോഴും പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, കഴിവതും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. സ്വന്തം പേരിലൊരു അർച്ചനയെങ്കിലും ക്ഷേത്രത്തിൽ, ഗണപതി ക്ഷേത്രമാണെങ്കിൽ അങ്ങനെ, വിനായകൻ്റെ മുമ്പിൽ അങ്ങനെ, ദേവീ ക്ഷേത്ര ദർശനമാണെങ്കിൽ അങ്ങനെ, നിങ്ങളേക്ക് നിങ്ങളുടെ സ്ഥലദൈവം എന്ന് പറയും നമ്മുടെ വീടിനോട് ചേർന്നുള്ള ദേവനാകട്ടെ ദേവിയാകട്ടെ, അവിടേക്ക് പോവുക, പ്രാർത്ഥിക്കുക. അവിടുന്ന് കിട്ടുന്ന ചന്ദനം, ഭസ്മം, സിന്ദൂരം ഏതാണെങ്കിലും നെറ്റിയിൽ അണിയുക. ഏതെങ്കിലും പ്രധാന കാര്യങ്ങൾക്ക് പോകുമ്പോൾ അതണിഞ്ഞുകൊണ്ട് പോവുക. ഇതൊക്കെ വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു കവചം നമ്മളിലേക്ക് സൃഷ്ടിക്കപ്പെടുകയാണ്. ഏത് കണ്ണുണ്ടെങ്കിലും കമ്പയർ ഉണ്ടെങ്കിലും അതൊക്കെ മാറിപ്പോകും. എത്ര ശത്രുതാ മനോഭാവത്തോടു കൂടി നിങ്ങളിലേക്ക് ആര് നോട്ടം അയച്ചാലും ഭഗവാന്റെ ഈ ഒരു പ്രസാദം നമ്മുടെ ശരീരത്തിലുള്ളിടത്തോളം കാലം അതൊന്നും നമ്മൾക്ക് ഏൽക്കുകയില്ല എന്നതുകൂടി മനസ്സിലാക്കുക. വളരെ നല്ല ഭാഗ്യത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.